സർജറിക്ക് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ കീഹോൾ ചെയ്തൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ ഒരു സ്പെസിമെൻ റിസൾട്ട് അറിയാം, അതനുസരിച്ച് വേണം സർജറിയുടെ റേഞ്ച് തീരുമാനിക്കാനെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഞങ്ങൾ ബീന ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഒന്ന് രണ്ട് അച്ഛന്മാരും അതുപോലെ തന്നെ ബ്രദേഴ്സൊക്കെ വിളിച്ച് ഫോണിലൂടെയൊക്കെ നല്ല അഭിഷേകം നൽകി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവർക്കൊരാൾക്ക് കിട്ടിയ മെസ്സേജ്, മൂന്ന് ഡോക്ടർമാർ നിന്ന് സർജറി നടത്തുന്നതാണ് കാണുന്നത്, അവരുടെ മധ്യത്തിൽ മാതാവ്, ഇവിടെ നമ്മുടെ കാശുരൂപത്തിൽ കാണുന്ന പോലുള്ള മാതാവിൻ്റെ ഇതാ പറഞ്ഞത്, മാതാവ് നീല ഉടുപ്പിട്ട് ആ ഡോക്ടർമാരുടെ കൂടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് നമുക്ക് കുറച്ച് ആശ്വാസം നൽകി. എങ്കിലും സർജറി തുടങ്ങി. നേരത്തെ പറഞ്ഞ പ്രകാരം ഡോക്ടർ കിഗോളിൻ്റെ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ക്യാൻസറാണ്. ഇതേ വാക്കുകൾ അദ്ദേഹം പറഞ്ഞു, ക്യാൻസറാണ്, ഭയങ്കര അഗ്രസീവായ ക്യാൻസറാണെന്ന് പറഞ്ഞു. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിൻ്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസം അർപ്പിക്കുക. സങ്കീർത്തനം മുപ്പത്തിയേഴ് നാല് അഞ്ച് വചനങ്ങൾ. പ്രിയമുള്ളവരെ, എൻ്റെ പേര് ജോയി ഓരത്തേൽ, കണ്ണൂർ ജില്ലയിൽ പയ്യന്നൂർ താമസിക്കുന്നു. ഞാൻ ഇന്ത്യൻ എക്സ്പ്രസ് കമ്പനിയിലെ കോഴിക്കോട് അസിസ്റ്റൻറ്റ് സെയിൽസ് മാനേജറായിട്ട് ജോലി ചെയ്യുന്നു. വൈഫാണ് കൂടെയുള്ളത്, Beena. Payyanur Saint Mary's girls higher secondary ഹൈസ്കൂളിൽ അധ്യാപികയാണ്. ഞങ്ങൾ രണ്ടുപേരും സൺഡേ സ്കൂൾ അധ്യാപകരാണ് വർഷങ്ങളായിട്ട്. ഞാനവിടെ പ്രധാന അധ്യാപകനും കൂടിയാണ്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തൊന്നാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. വൈഫിൻ്റെ ഒരു രോഗവുമായി ബന്ധപ്പെട്ടാണ് വരുന്നത്. ഡിസംബർ ആദ്യം വൈഫിന് രണ്ട് മൂന്ന് ദിവസം ചെറിയ വയറുവേദന ഉണ്ടായി. ആ വയറുവേദനയെ തുടർന്ന് ഞങ്ങൾ പയ്യന്നൂരുള്ള ഒരു ഡോക്ടർ അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ് എം ഡി, അവിടുത്തെ ആ ഹോസ്പിറ്റലിലെ ചീഫ് ഫിസിഷ്യനാണ്, അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹം പരിശോധിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞ് ഞങ്ങളെ സ്കാൻ സെൻറ്ററിലേക്ക് അയച്ചു. ഞങ്ങൾ സ്കാൻ ചെയ്യാൻ ചെന്ന സ്ഥലത്ത് അവിടുന്ന് സ്കാൻ ചെയ്യുമ്പോൾ ഡോക്ടർ പറഞ്ഞു, വയറ്റ് ഓവറിയിൽ വലിയൊരു ഫുട്ബോൾ വീർപ്പിച്ച് വെച്ച മാതിരി ഒരു വലിയ മുഴയാണ്, കുറച്ച് ഗൗരവമുള്ളതാണെന്നൊക്കെ വൈഫിനോട് പറഞ്ഞു. അതിനുശേഷം എന്നെയും വിളിച്ച് കയറ്റി അദ്ദേഹം പറഞ്ഞത് ക്യാൻസറാണ്, കുറച്ച് പ്രശ്നമാണ്, ഞാനെല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തിലാണ്, അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞതെന്ന് പറഞ്ഞ് ഞങ്ങളെ കൺസൾട്ട് ചെയ്ത് അനന്തകൃഷ്ണൻ ഡോക്ടറെ അടുത്തേക്ക് തന്നെ വിട്ടു. അവിടെ വന്നപ്പോൾ അനന്തകൃഷ്ണൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ഒന്ന് ഒരക്ഷരം പോലും മിണ്ടിയില്ല. പിന്നീട് അദ്ദേഹം അവിടുത്തെ നേഴ്സിംഗ് സൂപ്രണ്ടിനോട് അന്ന് തന്നെ പറഞ്ഞു, എനിക്ക് അവരോടൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. അക്കാര്യം തന്നെ ഞങ്ങളോടും പിന്നീട് പറയുകയുണ്ടായി. അതിനുശേഷം അവിടെ തന്നെയുള്ളൊരു ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് അദ്ദേഹം ഞങ്ങളെ റെഫർ ചെയ്തു. ഗൈനക്കോളജിസ്റ്റ് ഒരു രമ്യ ഡോക്ടർ, അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ ആ ഡോക്ടറെ ബീന പഠിപ്പിച്ച സ്റ്റുഡൻ്റാണ്. ഡോക്ടർ പറഞ്ഞു, ഇത് ടീച്ചറെ ക്യാൻസറാണ്, ഇവിടെ വെച്ച് കളിക്കേണ്ട, എം ആർ ഐ സ്കാനൊക്കെ എടുക്കണം, നിങ്ങൾ Kozhikode M V R cancer സെൻറ്ററിലോ അല്ലെങ്കിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലോ നാളെ തന്നെ പോകാൻ വേണ്ടി പറഞ്ഞു. ഞങ്ങളത് പ്രകാരം പിറ്റേ ദിവസം രാവിലെ തന്നെ വെളുപ്പിന് അഞ്ച് മണിക്ക് തന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വന്ന് അവിടുത്തെ ഗൈനക്കോളജി വിഭാഗം തലവൻ ഡോക്ടർ സുഭാഷ് മല്ലിയെ കണ്ടു. അദ്ദേഹം പരിശോധനകളൊക്കെ നടത്തി എം ആർ ഐ സ്കാൻ ചെയ്തു. വൈകുന്നേരമായപ്പോൾ റിസൾട്ട് വന്നു, ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചു.
ഈ റിസൾട്ടുകളൊക്കെ ബ്ലഡ് ടെസ്റ്റിൻ്റെയും അൾട്രാസൗണ്ട് സ്കാനിൻ്റെയും എം ആർ ഐ സ്കാനിൻ്റെയൊക്കെ റിസൾട്ട് ഇവിടെയുള്ള ഈ ആലപ്പുഴയുള്ള മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ട് ബീനയുടെ ഫസ്റ്റ് കസിനാണ് ഡോക്ടർ സജീവ്, അദ്ദേഹത്തിന് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹവും ഇത് കണ്ട് ക്യാൻസറാണ്, വളരെ സീരിയസ് ആണ്, അത് എം വി ആർ ക്യാൻസർ സെൻറ്ററിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കാനാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. എന്നാൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആയതുകൊണ്ടും സർജറിക്ക് ശേഷമാണ് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങേണ്ടതുള്ളതുകൊണ്ടും ഞങ്ങൾ പറഞ്ഞു ഏതായാലും സർജറി കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ തിങ്കളാഴ്ച തന്നെ സർജറി പോസ്റ്റ് ചെയ്തു. സർജറിക്ക് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ കീഹോൾ ചെയ്തൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ ഒരു സ്പെസിമെൻ റിസൾട്ട് അറിയാം, അതനുസരിച്ച് വേണം സർജറിയുടെ റേഞ്ച് തീരുമാനിക്കാനെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഞങ്ങൾ ബീന ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഒന്ന് രണ്ട് അച്ഛന്മാരും അതുപോലെ തന്നെ ബ്രദേഴ്സൊക്കെ വിളിച്ച് ഫോണിലൂടെയൊക്കെ നല്ല അഭിഷേകം നൽകി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവർക്കൊരാൾക്ക് കിട്ടിയ മെസ്സേജ്, മൂന്ന് ഡോക്ടർമാർ നിന്ന് സർജറി നടത്തുന്നതാണ് കാണുന്നത്, അവരുടെ മധ്യത്തിൽ മാതാവ്, ഇവിടെ നമ്മുടെ കാശുരൂപത്തിൽ കാണുന്ന പോലുള്ള മാതാവിൻ്റെ ഇതാ പറഞ്ഞത്, മാതാവ് നീല ഉടുപ്പിട്ട് ആ ഡോക്ടർമാരുടെ കൂടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് നമുക്ക് കുറച്ച് ആശ്വാസം നൽകി. എങ്കിലും സർജറി തുടങ്ങി. നേരത്തെ പറഞ്ഞ പ്രകാരം ഡോക്ടർ കിഗോളിൻ്റെ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ക്യാൻസറാണ്, ഇതേ വാക്കുകൾ അദ്ദേഹം പറഞ്ഞു, ക്യാൻസറാണ്, ഭയങ്കര അഗ്രസീവായ ക്യാൻസറാണെന്ന് പറഞ്ഞു. ഈ ക്യാൻസർ അഗ്രസീവായ ക്യാൻസറാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ഏത് സ്റ്റേജാണെന്ന് പറയാവോ ഡോക്ടർ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു ഇത് ഏത് സ്റ്റേജാണെന്നറിയെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഇത് ബയോപ്സിക്ക് അയച്ച് അതിൻ്റെ റിസൾട്ട് വരണമെന്ന് പറഞ്ഞു. ഇൻ ബിറ്റ്വീൻ എൻ്റെ പെങ്ങൾ ഇവിടെ ഓൾറെഡി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ്. ഞങ്ങൾ ക്യാൻസറാണെന്ന് കേട്ടപ്പോൾ തന്നെ അന്ന് തന്നെ വൈകുന്നേരം വീട്ടിൽ വന്ന് ഉടമ്പടി തൈലവും തേനും ഉപ്പും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പെങ്ങൾ കൊണ്ടും തന്നിരുന്നു. അതുപോലെ തന്നെ കാശുരൂപം തന്നു. ആ കാശുരൂപവുമായിട്ടാണ് ഞങ്ങൾ ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് വന്നത്. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോന്നപ്പോൾ തന്നെ ഞായറാഴ്ച തന്നെ, ഞങ്ങൾ ശനിയാഴ്ച പോന്നു, ഞായറാഴ്ച തിങ്കളാഴ്ചയാണ് സർജറി. ഞായറാഴ്ച തന്നെ പെങ്ങൾ വൈകുന്നേരം കൃപാസനത്തിൽ വന്ന് ഇവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥന ഇവിടെ പെങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ സർജറി നടന്നു. ഡോക്ടർ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇതേപോലെ ഭയങ്കര അഗ്രസീവായ ക്യാൻസറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏത് സ്റ്റേജാണെന്ന് മാത്രം ഡോക്ടർ പറഞ്ഞില്ല, കാരണം അത് റിസൾട്ട് അറിയിച്ചു വേണം. അപ്പോൾ ഡോക്ടർ ചേർത്ത് പറഞ്ഞു ഇത് ഈ ഓവറിയിൽ മാത്രമല്ല യൂട്രസിലേക്കും അപ്പൻഡിക്സിലേക്കും കൂടി വ്യാപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അപ്പൻഡിക്സും യൂട്രസും ഓവറിയും നീക്കം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സർജറി കഴിഞ്ഞു. ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ബീനയുടെ അടുത്ത് ഈ ഓപ്പറേഷൻ ടീമിലുണ്ടായിരുന്ന ഒരു ഡോക്ടർ പരിചയപ്പെടാൻ വേണ്ടി ചെന്നു. അദ്ദേഹം ചോദിച്ചു, അദ്ദേഹം പരിചയപ്പെട്ടപ്പം ബീന ചോദിച്ചു ഡോക്ടറോട്, നിങ്ങൾ രണ്ടുപേരും കൂടിയാണോ സർജറി നടത്തിയത്, മൂന്ന് പേരുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു ഓപ്പറേഷൻ ടീമിൽ എന്ന് പറഞ്ഞു. ഞങ്ങളെന്തായാലും വളരെ ദുഃഖത്തിലാണ്. അനേകരുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ വികാരിച്ചനും മറ്റ് അച്ഛന്മാരൊക്കെ പലരും കുർബാന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല കോൺവെൻറ്റുകളിലും സിസ്റ്റർമാർ ആരാധന നടത്തി പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ കരിസ്മാറ്റിക് കൂട്ടായ്മയായി ബന്ധപ്പെട്ട ഒരുപാട് സഹോദരങ്ങൾ ഇടവകയിലും ഒക്കെ അനേകർ പ്രാർത്ഥിച്ചു. ഈ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുന്ന സമയത്ത് ഈ ബീന പഠിപ്പിക്കുന്ന സ്കൂളിൽ ആയിരത്തഞ്ഞൂറ് കുട്ടികളുണ്ട്. ഈ ആയിരത്തഞ്ഞൂറ് കുട്ടികളെയും ഹെഡ് മിസ്റ്റർ സിസ്റ്റർ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, ബീന ടീച്ചർക്ക് ഇങ്ങനെ ഒരു സർജറി നടത്താൻ വേണ്ടി പോവുകയാണ്, നിങ്ങളെല്ലാവരും ഒരു നിമിഷം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ആ കുട്ടികളെ കൊണ്ടെല്ലാം പ്രാർത്ഥിപ്പിച്ചിരുന്നു. അങ്ങനെ അനേകരുടെ പ്രാർത്ഥന കിട്ടി. അങ്ങനെ ആറ് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ഡിസ്ചാർജായി വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയി പിന്നെ റിസൾട്ട് മേടിക്കാനാണ് വരേണ്ടത്. അപ്പോൾ ഇൻ ബിറ്റ്വീൻ ഈ എൻ്റെ പെങ്ങൾ വീട്ടിൽ വന്നിട്ട് എന്നോട് വല്ലാതെ നിർബന്ധിച്ച് പറഞ്ഞു, നീ ഈ ബയോപ്സിയുടെ റിസൾട്ട് വരുന്നതിന് മുമ്പ് എന്തായാലും കൃപാല കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ആ നിർദ്ദേശപ്രകാരമാണ് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. ഉടമ്പടി പ്രാർത്ഥനകളിൽ ഇവിടുന്ന് തന്ന നിർദ്ദേശങ്ങളൊക്കെ പാലിക്കാൻ വേണ്ടി ഞങ്ങൾ പരമാവധി ശ്രദ്ധിച്ചിരുന്നു. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ റിസൾട്ട് മേടിക്കാൻ വേണ്ടി പോയി. റിസൾട്ട് മേടിക്കാൻ പോകുമ്പോൾ രണ്ടരയായി റിസൾട്ട് കിട്ടുമ്പോൾ. രണ്ടരയ്ക്ക് റിസൾട്ട് കിട്ടുമ്പോൾ ഡോക്ടർമാരൊന്നും അവർ അവിടെ അവൈലബിൾ അല്ല. അപ്പോൾ അവിടെ ഞങ്ങളുടെ നേരത്തെ കണ്ടിരുന്ന ഡോക്ടറുടെ കൂടെയുള്ള നേഴ്സിനോട് ചോദിച്ചു, ഈ റിസൾട്ട് ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. നേഴ്സ് പറഞ്ഞു, പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ ക്യാബിനെ കയറ്റി. ഇതെല്ലാം വായിച്ച് നോക്കിയിട്ട് പുള്ളിക്കാരത്തി പറഞ്ഞു, ഇത് ഡോക്ടർ തന്നെ പറഞ്ഞു തരുമെന്ന് പറഞ്ഞിട്ട് റിസൾട്ട് നമ്മളോട് പറഞ്ഞില്ല. അപ്പോൾ നമുക്ക് ടെൻഷൻ കൂടി, നമ്മളൊരു ഫസ്റ്റ് സ്റ്റേജോ സെക്കൻഡ് സ്റ്റേജോ ആയി കിട്ടണം എന്നുള്ള പ്രാർത്ഥനയിലാണ് ഉള്ളത്. നാലരയായി ഡോക്ടറെ കാണുമ്പോൾ, അത് ക്യാൻസർ വിഭാഗത്തിൻ്റെ തലവനെ ബേബി മെമ്മോറിയൽ കാണുമ്പോൾ നാലരയായി. അദ്ദേഹം ആദ്യം ചെയ്ത ബ്ലഡ് ടെസ്റ്റ്, അതുപോലെ ultrasound scan, M R I സ്കാനിൻ്റെ ഒക്കെ റിസൾട്ട് നോക്കി. അത് കഴിഞ്ഞ് ബയോപ്സിയുടെ റിസൾട്ടെല്ലാം നോക്കി. ഒരു ആറേഴ് മിനിറ്റ് നേരം ഡോക്ടറൊന്നും മിണ്ടാതെ ഈ റിസൾട്ടുകളെല്ലാം പരിശോധിക്കുക. അപ്പോഴൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ തീ കത്തുന്ന അനുഭവമാണുള്ളത്. ഡോക്ടർ പറഞ്ഞു, ഈ റിസൾട്ടെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ഇതിൽ ക്യാൻസറിൻ്റെ ബയോപ്സി റിസൾട്ടായിട്ട് കണ്ടിട്ട് പറഞ്ഞു, ഇതിൽ ക്യാൻസറിൻ്റെതായിട്ടൊന്നും കാണുന്നില്ല, നിങ്ങൾ ക്യാൻസറിന് യാതൊരു ട്രീറ്റ്മെൻറ്റും എടുക്കേണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം തുടർന്ന് ഞങ്ങളോട് പറഞ്ഞു, നമുക്ക് ഒരു കാര്യം ചെയ്യാം, കൺഫർമേഷന് വേണ്ടി മറ്റൊരു ലാബിലും കൂടി അയക്കാം എന്ന് പറഞ്ഞ് വീണ്ടും ബയോപ്സിക്ക് പതിനഞ്ച് ഒരു ലാബിലേക്കും കൂടി അയച്ചു. അവിടുന്ന് പതിനഞ്ച് ദിവസം റിസൾട്ട് കഴിഞ്ഞ റിസൾട്ട് കിട്ടി, എല്ലാം നെഗറ്റീവ്. അവിടുന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് റിസൾട്ട് കിട്ടി. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞ് ഒന്നും കൂടി വരാൻ പറഞ്ഞു. ഞങ്ങൾ മൂന്ന് മാസം കഴിഞ്ഞ് ചെന്നു. അപ്പോഴും ബ്ലഡ് ടെസ്റ്റും ബ്ലഡ് ടെസ്റ്റും സ്കാൻ ചെയ്തു, എല്ലാം ചെയ്തു, ഒരു കുഴപ്പമില്ല, എല്ലാം നെഗറ്റീവാണ്. ക്യാൻസറിന് വേണ്ടി ഒരു ഗുളിക പോലും കഴിക്കാനിട വന്നിട്ടില്ല. ഈ അടുത്ത് ഞങ്ങൾ ആദ്യം പോയി കണ്ട ഫിസിഷ്യനെ ബീനയ്ക്ക് ചുമ മാറാഞ്ഞിട്ട് കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തെ ചുമയ്ക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടി ചെന്നു. അപ്പം അതിനു മുമ്പ് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്തിരുന്നു. ഈ ചുമയ്ക്ക് മരുന്ന് മേടിക്കാൻ ചെല്ലുമ്പം അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടേതൊരു അത്ഭുതം തന്നെയാണ്, ഞാൻ അന്ന് ഈ പരിശോധിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു ഡെത്ത് നെയിലാണ്, മരണത്തിലേക്കുള്ളൊരു ആണിയാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ബീന പറഞ്ഞു, ഞങ്ങളുടെ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ പറയാനും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനും ഒരു അമ്മയുണ്ട്. അതന്നേരം അദ്ദേഹം വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയായിരുന്നു അമ്മയുണ്ടെന്ന് പറഞ്ഞപ്പോൾ. ഒരു മിനിറ്റ് ഗ്യാപ്പ് ഇട്ടിട്ട് ബീന പറഞ്ഞു, അത് യേശുവിൻ്റെ അമ്മയാണ്, മാതാവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, as a doctor I tell it is a miracle, as a doctor I tell it is a miracle എന്ന് അദ്ദേഹം, അതായത് ഡോക്ടർ എന്ന നിലയിൽ ഞാൻ പറയുക ഇതൊരു അത്ഭുതമാണെന്ന് ഞാൻ പറയുകയാണെന്ന് ആ എം ഡി ഫിസിഷ്യൻ ഞങ്ങളോട് പറഞ്ഞു. അത് ഞങ്ങളെപ്പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോധ്യം, ഒരു ക്രിസ്ത്യാനി അല്ലാത്തൊരു ഡോക്ടർ അങ്ങനെ പറയുക, അത് ഞങ്ങളെ തന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ വന്നു. ഈ കാലയളവിലൊക്കെ ഞങ്ങൾ ഉടമ്പടി നിർദ്ദേശങ്ങളെ കൃത്യമായി പാലിക്കുകയും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വർഷങ്ങളായിട്ട് സൺഡേ സ്കൂൾ അധ്യാപകരാണ്. ഉടമ്പടിയായി ബന്ധപ്പെട്ട് ഇവിടുന്ന് പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പാലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ വേദനകൾ, യെശയ്യാ പ്രവാചകൻ പറയുന്നത് പോലെ നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. യേശുവിന് നന്ദി.
വിശുദ്ധ മത്തായിയുടെ സുവിശുദ്ധ സുവിശേഷം ഏഴാം.